പത്തൊമ്പതാം തീയതി കൂടി കേരളാൻ്റെ ഹോസ്പിറ്റലിലെ പാർക്കിംഗ് പ്ലേസിൽ നിർത്തിയിട്ടിരുന്ന ആ ഒരു വണ്ടിന്ന് വണ്ടിയുടെ ചില്ലടിച്ച് പൊടിച്ച് നാൽപ്പത് ലക്ഷത്തി ഇരുപത്തിയ്യായിരം രൂപ മോഷണം പോയി എന്ന ഒരു പരാതി മുന്നോ സംഭവം നടന്നിട്ട് ഇൻഫർമേഷൻ വന്നെങ്കിലും പരാതിക്കാരൻ ശരിയായ പരാതിയുമായിട്ട് നമ്മളെ സമീപിക്കുന്നത് കൊച്ചി അവിടെ മുതൽ പോലീസിനൊരു ഇക്കാര്യത്തെപ്പറ്റി കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു എന്നാലും അത് എന്ത് പല കാര്യങ്ങളും കൊണ്ടാവാം അതുകൊണ്ട് അതിൻ്റെ വിജയസ്ഥയും വെളിപ്പെടുത്തേണ്ടതുകൊണ്ട് ഞങ്ങൾ വളരെ ഓരോ ഭാഗവും കൃത്യമായി പരിശോധിച്ച് ചെറിയ ചെറിയ വിഷ്വൻസ് മുഴുവൻ പരിശോധിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുവായിരുന്നു അവിടെ കിട്ടിയ വിഷ്വൽ വളരെ നേരത്തെ ഒരു വിഷ്വലാണ് അതിനാണെങ്കിൽ ആളെ നേരിട്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലല്ലായിരുന്നു അതൊരു വാഹനം തിരിച്ചറിഞ്ഞു ആ വാഹനത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് പോലീസ് നടപടിയുമായിട്ട് മുന്നോട്ട് പോകും അങ്ങനെ പുതിയ പ്രതികളെ ആദ്യം ഈ വാഹന വന്ന് വാഹനത്തിൽ വന്ന് മോഷണം നടത്തിയ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചു ആ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ഇത് ഒരു നല്ലൊരു നാടകമായിരുന്നു ഈ ഭാഗത്ത് നടക്കുന്ന കുട്ടിപ്പ് എടുപ്പ് പണത്തിൽ കേസാണെന്നുള്ള കാര്യം ഇതിൽ ബന്ധപ്പെടുന്ന ഇയാള് ഈ പരാതിക്കാരന് പരാതിക്കാരൻ്റെ ഫാദറിലോ ഏൽപ്പിച്ച ഒരു പണം ഒരാളെ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചൊരു പണം ആ പണം കാറിൽ വെച്ച് കൊണ്ടുവന്നു കാർ അവിടെ പാർക്ക് ചെയ്തായ കൊടുക്കാൻ പോകുന്ന വഴിക്ക് പോയി എന്നൊരു കഥ ഉണ്ടാക്കുകയാണ് ഈ നാൽപ്പത് ലക്ഷം രൂപ അയാളുടെ തുകയും ഇരുപത്തിയായിരം രൂപ ഈ പരാതിക്കാരൻ തുകയും എന്നാണ് പറഞ്ഞത് പരാതിക്കാരൻ റീസ് എന്നാണ് രണ്ട് പേര് ജോലി ഡിസ്രിക്സ് നടത്തുന്ന ആളാണ് വാഹനമൊക്കെയുള്ള ഉടമയൊക്കെയാണ് കച്ചവടം ഇതുപോലുള്ള കച്ചവടങ്ങളൊക്കെ വേണ്ടി കച്ചവടവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ് അവനുപയോഗിച്ചിരിക്കുന്ന രണ്ടുപേരെ ഷാജി ഷാജി ഷാജിദ് എന്ന ഷാജിയും ജംഷീദുമാണ് നമുക്ക് ഇവരെ ഉപയോഗപ്പെടുത്തിയ ആൾക്കാർ ഇവരെ പോലീസിനെ കബളിപ്പിക്കുന്നതിന് വേണ്ടി കുറച്ച് ദൂരം വണ്ടി പോയിട്ട് ആ വണ്ടിയിൽ നിന്ന് ബാക്കിലുള്ള ആളെ ഇറങ്ങുകയും പിന്നെ ഒറ്റയ്ക്ക് ഒരാൾ പോവുകയും കുറച്ച് ദൂരം മാറിയിട്ട് വീണ്ടും രസം മാറുകയും വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകൾ രണ്ട് നമ്പർ പ്ലേറ്റുകളായിരുന്നു ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നത് വ്യാജ നമ്പർ പ്ലേറ്റുകൾ വെച്ചിട്ടായിരുന്നു പോയിരുന്നത് അതും അപ്പോൾ നമുക്ക് വണ്ടി കണ്ടെത്തിയിട്ടുണ്ട് ആ വണ്ടിയുടെ മറ്റ് ഇടവുകളൊക്കെ നമ്മൾ സ്വീകരിച്ചു വരികയാണ് ഇനി ഇതിനകത്തുള്ളത് ഈ റീസിനെ സംബന്ധിച്ചിടത്തോളം കേസ് പരാതി ചെയ്യാതെ കൊടുത്തിരുന്നെങ്കിലും ആ കേസ് മാറ്റി ഞങ്ങളുടെ ഒരു കി ടി കേസ് ഒക്കെ മാറ്റിയിട്ട് ഈ കേസ് തുറന്നാൽ സാധാരണ ഇതിന് ഇവരെ ധാരണ ഇത്തരം ഇങ്ങനത്തെ പണം അട്ടപ്പെട്ടാൽ പോലീസിന് കേസ് ഉണ്ടാവില്ല അല്ലാതെ ഒരു പെട്ടീഷനായി തീർക്കുമെന്ന രീതിയിലാണ് അങ്ങനെയാണെങ്കിൽ പിടിക്കപ്പെട്ടാൽ തന്നെ അഞ്ചോ ആറോ മാസം കൊണ്ട് പൈസ കൊടുത്തു തീർക്കാം എന്നൊരു ധാരണ ആവശ്യമാണ് ഇത്തരം പരിപാടി ഇടപെടുന്നൊക്കെ എന്നാൽ അത്തരം ചിന്തകൾ കട്ട് ചെയ്യുക ഇത്തരം മോഷണം ഉണ്ടായി ഞങ്ങൾ എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയുമായിട്ട് തന്നെ പോലീസ് മുന്നോട്ട് കൊടുക്കുക ഇത് മറ്റുള്ളവർക്ക് സന്ദേശമാണ് കാരണം അവർ കിട്ടുന്നത് കിട്ടിയിരിക്കുന്നത് ഒരു തൊണ്ണൂറായിരം രൂപയ്ക്ക് തന്നെ കൊട്ടേഷൻ എടുത്തിരിക്കുന്നതാണ് ഒരു ചെറിയ തോന്നി കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് പറ്റാൻ പോകുന്ന ജീവിതം മുഴുവൻ പോകുന്ന രീതിയിൽ ഇത്തരം ഹളവേസ് പ്രതിയായി ഇത്തരം ചീറ്റിംഗ് കേസ് പ്രതിയായി നാട് മുഴുവൻ ഒരു എന്താ പറയുക അവരുടെ ആ ക്രെഡിബിലിറ്റി പോകുന്ന രീതിയിലേക്ക് ആകുമെന്നും ഈ പരിപാടി എടുപ്പല്ലാന്ന് തോന്നിക്കണമെങ്കിൽ കർശനമായ നടപടി വേണം അതുകൊണ്ട് തന്നെ ഇത് ഗൌരവമായിട്ട് ഇതിന് തുടങ്ങിയ അന്വേഷണം ബാക്കി മുന്നോട്ട് കൊണ്ടുപോകും ഇതിൽ ഈ പണത്തിന്റെ ഉറവിടാത്ത പരിഡ് കാര്യങ്ങൾ കുറച്ച് രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട് ആ രേഖകളുടെ നിജസ്ഥിതി പരിശോധിക്കും ആ നിശിതി പരിശോധിച്ച ശേഷം മറ്റു നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്നു

Obrigado.